കരുനാഗപ്പള്ളിക്ക് 10 കിലോമീറ്റർ ദൂരത്തിൽ നമുക്കൊരു 10 സെൻറ്റ് സ്ഥലം ഇവിടെ തരാനുണ്ട്. അതുപോലെ തന്നെ ദാ തൊട്ട് ഇപ്പുറത്തായിട്ടും 5 സെൻറ്റ് സ്ഥലം ഫ്ലോട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു 46 സെൻറ്റ് സ്ഥലം നമ്മൾ വിൽക്കാനായിട്ട് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വഴിയൊക്കെ നല്ല കൃത്യമായിട്ടൊരു ബസ് കയറി പോകുന്ന രീതിയിൽ ഒരു 4.5 മീറ്റർ റോഡ് സൗകര്യത്തിലൂടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ഥലം എവിടെയാണെന്നായിരിക്കും നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറയാം. അതായത് ഇവിടുന്ന് തൊട്ടടുത്തായിട്ട്, അതായത് 8 കിലോമീറ്റർ ദൂരെ ഭരണിക്കാവാണ്, 6 കിലോമീറ്റർ ദൂരെ ചക്കുവള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്, 3 കിലോമീറ്റർ ദൂരത്തിൽ നമ്മുടെ തൊടിയൂർ പാലം. അപ്പം ഈ കാണുന്ന 11 സെൻറ്റുണ്ട്, ഒരു 6 സെൻറ്റുണ്ട്, 10 സെൻറ്റുണ്ട്. അങ്ങനെ 5 സെൻറ്റ് തൊട്ട് മുകളിലോട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന രീതി നല്ല വീട് വെക്കാൻ പറ്റിയ സ്ഥലം. കുടിവെള്ളത്തിന്റെ കാര്യത്തിലും ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല വെള്ളമാണ്. അയൽ വീടുകളിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, നല്ല വെള്ളം. അതുപോലെ പൊങ്ങിയ പുരയിടമാണ്, പ്രമാണത്തിൽ പുരയിടം തന്നെയാണ്. പ്രധാനപ്പെട്ട റോഡിന്റെ സൈഡിലാണ്. ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എനിക്കൊന്ന് 8 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പം ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം കൊല്ലം ജില്ലയിലെ ഭരണിക്കാവിനും കരുനാഗപ്പള്ളിക്കും തൊട്ടടുത്ത് പതാരം ജംഗ്ഷനിലാണ്. തൊട്ടടുത്തായിട്ട് 200 മീറ്റർ ദൂരത്തിൽ പള്ളിയുണ്ട്, സ്കൂളുണ്ട്, ഹൈസ്കൂളുണ്ട്, ഗവൺമെൻറ് എല്ലാ സ്ഥാപനങ്ങളും, വില്ലേജ് ഓഫീസ്, അതുപോലെ താലൂക്ക് ഓഫീസ്, അങ്ങനെ എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും ഉള്ള ഒരു സ്ഥലമാണ്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വീണ്ടും മറ്റു വീഡിയോകളൊക്കെ ആയിട്ട് എത്താം. നന്ദി, നമസ്കാരം.